ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗേസ്. ഇവിടെ ദാ ഒരാൾ കാര്യമായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. ഉമ്മായും ചക്കര അവിടെ ഇരിക്കാനുണ്ട്. നമ്മളെ കൊല്ലത്തമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. വാപ്പ എവിടെ? ആ, വാപ്പ മുകളിലെങ്ങാണ്ടാണ്. വാപ്പ ഇപ്പോൾ വരും. അപ്പോൾ <clears throat> 2 ദിവസമായിട്ട് നമുക്ക് വീഡിയോ ഇടലൊന്നും ഉണ്ടായില്ല, കുറച്ച് തിരക്കിൽ പെട്ടുപോയി. ഇന്നലെ ഇപ്പോൾ പട്ടാമ്പിയിലായിരുന്നു, കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. മിനിങ്ങാന്ന് പന്ത് കളി ഉണ്ടായിരുന്നു, അങ്ങനെ പോയി. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് തിരക്കിൽ കുടുങ്ങിയിട്ട് 2 ദിവസമായിട്ട് വീഡിയോ എടുക്കാനും ഇടാനൊന്നും പറ്റിയില്ല. അപ്പോൾ അലേഹ അത് അവിടെ ഉണ്ട്.
അലാമ ടാറ്റ കൊടുക്ക്, ടാറ്റ ടാറ്റ.
അലേഹന്റെ അബ്ബയും അമ്മയൊന്നും ഇവിടെ ഇല്ല. അലേഹ ഡാൻസ് കളിച്ചാ? അലേഹ ഇവിടെ ഡാൻസ് ആയിരുന്നു ഗൈസ് ഇത്രയും നേരം.
ഏ ഏ ഏ ഏ ഏ.
അലേഹാന്റെ ഫേവറേറ്റ് ഒരു പാട്ടുണ്ട്. ആ, അപ്പോൾ അതാ വന്നു, ഡ്രാഗൺ ഫ്രൂട്ട് പാട്ടുണ്ട്. അതിട്ട് കഴിഞ്ഞാൽ അലേഹ പിടുത്തം വിട്ട ഡാൻസാണ്.
അതാ കുട്ടി പൂട്ട് തുറക്കുന്നുണ്ട്.
അലേഹ എങ്ങനെയാ ഡ്രാഗൺ ഫ്രൂട്ട് ഡാൻസ് കളിക്കുന്നത്?
ഈ കുട്ടി എങ്ങനെ അറിയണില്ലേ?
ആ, കുട്ടീനെ എടുത്തോണ്ട് ഒരു കുട്ടി കരയുന്നുണ്ട്, കുട്ടി കരയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എന്തൊക്കെ എന്താ അമ്മ ഇന്നത്തെ വിശേഷങ്ങളെ? ആദ്യം ഉമ്മാന്റെ വിശേഷം കേൾക്കട്ടെ.
എന്തമ്മടെ വിശേഷം? ആ, എന്നോടല്ലേ?
ഉമ്മാന്റെ വിശേഷം ഉമ്മാക്കല്ലേ അറിയുള്ളൂ.
ഒരു വിശ്വാസമല്ല.
ഒരു വിശ്വാസമില്ലേ?
വിശ്വാസല്ലേ?
ഒന്നിലും വിശ്വാസമില്ല. വിശേഷമാണ് ചോദിച്ചത്, വിശ്വാസമല്ലേ ഞാൻ ചോദിച്ചത്.
പള്ള പൈസ ചോറ് തിന്നണം.
പള്ള വെച്ചിട്ടുണ്ട് ചോറിനാണോ? അത് തന്നെയാണ് ഉമ്മാന്റെ വിശേഷം.
അതന്നെയാണ് വിശേഷം.
എന്താ ചക്കരന്റെ വിശേഷം?
എനിക്കും ആ വിശേഷം തന്നെയുള്ളൂ.
ചക്കരയ്ക്ക് വിശേഷം തന്നെയുള്ളൂ അല്ലേ?
ഇനിയിപ്പോ ഒരാൾക്കൊന്ന് നീച്ചിക്കണു, ഇനിയിപ്പോ അതിനെ നോക്കണം.
ആ, ഒരാള് ഉറക്കത്തിലായിരുന്നു, ഇപ്പൊ നീച്ചിട്ടുണ്ട്. പാപ്പാന്റെ വിശേഷം എന്താണ് ഇനി?
വാപ്പ ഊഞ്ഞാലാട്, വാപ്പ ഊഞ്ഞാലാട്.
വിശേഷം എന്തേലും?
ആ, അപ്പൊ
വിശേഷം ഇങ്ങനെ പോണു.
ഇങ്ങനെ പോണില്ലേ? ഓക്കെ. അപ്പോ നമ്മളെ മെയിൻ വിശേഷം അതൊന്നുമല്ല. നമ്മളിപ്പോ
ഇരുന്ന് ഇരുന്ന് മതിയായിക്കണു ഓൽക്കൊക്കെ.
ഇരുന്നിരുന്ന് മതിയായില്ലേ?
വാപ്പാക്കൊക്കെ ഇരുന്ന് ഇരുന്ന് മതിയായി.
കുറച്ചിരിക്കും, കുറച്ച് നിൽക്കും, കുറച്ച് ഊഞ്ഞാലാടും, അങ്ങനെയൊക്കെയാണ്. ആ, ഇനി ഉമ്മാന്റെ വിശേഷം എന്താണ് നിങ്ങളെ?
അൽഹംദുലില്ലാ, സുഖം.
സുഖം. ലനമോളുടെ വിശേഷം എന്താ ലനമോളെ?
സുഖം സുഖം സുഖം.
സുഖം സുഖം. ലനമോൾ ഇപ്പതാ ഉറങ്ങി എഴുന്നേറ്റിട്ടുള്ളൂ.
അല്ലേ ഹാ?
ഏയ് ഹലോ ഹലോ, ആരത്?
എന്തായി നോക്ക്.
ഇജ്ജെന്തിനാ പാൻറ്റിട്ടിക്കണ്?
ആരാ ഉറക്കത്തിന് എഴുന്നേറ്റ് വന്ന്? എന്താ നെറ്റ് ചോന്നിരിക്കണ്?
ആ.
കൈകൊണ്ട് മാന്തിയോ?
അല്ലേ ഹാ?
ആ, എന്താണ്? ഉറങ്ങി നീച്ചോ? ഉറങ്ങി നീച്ചോ? ഉറങ്ങി നീച്ചോ?
പൂച്ചറക്കം പൂച്ചറക്കം പൂച്ചറക്കം.
പൂച്ചുറക്കാണ്, പൂച്ചുറക്കം. എന്താണ്? എന്താ ലാ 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 അറിഞ്ഞിട്ട്
സോന സോന കളിക്ക് സോന.
സോനാ സോനാ, നീ ഒന്നാം നമ്പർ.
ഒന്ന്? ആ ആ ആ ആ ഇന്നലെ ഉമ്മാന്റെ ഒരു ഷോൾ ഇവിടെ എടുത്തിട്ട് സാരി എടുത്തിട്ട് ഭയങ്കര ഡാൻസ് ആയിരുന്നു ഒരാള്. അല്ലയാ,
സാരി ഉണ്ടോ സാരി?
ഇന്നലെ സാരി പോലെ ഷോൾ എടുത്തെടുത്തിട്ടേ
ഡ്രാഗൺ ഫ്രൂട്ട് പഠിക്കണം.
ഡ്രാഗൺ ഫ്രൂട്ട് കളിച്ച. ഡ്രാഗൺ ഫ്രൂട്ട്, ഡ്രാഗൺ ഫ്രൂട്ട് എങ്ങനെ കളിക്കണ്?
അത് തൊള്ളലെന്താണ് കല്ല്?
അത് കാട്ടിയാ കല്ലോക്കട്ടെ. ആ, അത് വേണ്ട കേട്ടോ, ആ പോട്ടെ.
ഓക്കെ, അപ്പോൾ നമ്മളെ ഇനി അടുത്ത മെയിൻ വിശേഷം ഇതൊന്നുമല്ല ഗൈസ്. മെയിൻ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ 2 ദിവസം മുന്നേ എത്ര ദിവസമായി നമ്മൾ കൊടൈക്കനാൽ പോയി എന്നിട്ട്?
ഒരാഴ്ചയായുള്ളൂ.
ഒരാഴ്ച.
5 ദിവസമായില്ലേ? ഒരാഴ്ച ആയില്ല, കഷ്ടി ഒരു
ഒരാഴ്ച പിന്നെ 2 ദിവസമല്ലേ ഉള്ളൂ.
കഴിഞ്ഞ ബുധനാഴ്ച പോയില്ലേ? ആ ഏകദേശമൊക്കെ ഇപ്പോൾ ഒരാഴ്ചയായി നമ്മൾ പോയി വന്നിട്ട് 5 ദിവസമായി. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി നമുക്ക് അടുത്തൊരു യാത്ര വരുന്നുണ്ട്. ചക്കര ഉണ്ടോ പോവാന്?
ആ
ചക്കര മെയിന്.
ചക്കര മെയിന്. ഉമ്മ ഉണ്ടോ പോവാന്?
ഞാനല്ല
വരി നിങ്ങള്.
ഞാനല്ല ഞാനല്ല, നിങ്ങൾ പോയിട്ട് വരും.
നിങ്ങളുണ്ടോ പോവാനുമ്മ?
ഞാനുണ്ട്.
ഉമ്മ ഉണ്ട്.
ഇത് ചാക്കിലാക്കണ്ടേ നിങ്ങള്?
വാപ്പുണ്ടോ? വാപ്പായും ഉണ്ട്, ലനമോളും ഉണ്ട്. എന്ത്
ഞാൻ എന്റെ ചാക്കിലാക്കണ്ടേ വരൂ.
നിങ്ങളെ ചാക്കിലാക്കാനാ?
ടിക്കറ്റ് ഇല്ലല്ലോ.
ടിക്കറ്റൊക്കെ നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. ഉണ്ടോ? ഉണ്ടെങ്കി ഇപ്പൊ പറയണം.
അല്ല.
ഗൈസ്, നാളെ നമ്മൾ അടുത്തൊരു യാത്ര പോകാൻ വേണ്ടി പോവാണ്. അപ്പൊ യാത്ര എങ്ങോട്ടാണെന്ന് ഞാൻ വഴിയേ പറഞ്ഞുതരാം. അപ്പൊ പോണത് എന്താ പോണത് നമ്മള് കുറച്ച് ദൂരോട്ടുള്ള യാത്രയാണ് കേട്ടോ. അപ്പോൾ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ യാത്ര വന്നിട്ട് നാളെയല്ലേ നമ്മൾ പോണ്? ആ ഇന്ത്യൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ, ഇന്ത്യക്ക് പുറത്തൊന്നുമല്ല നമ്മൾ പോണത്. ഇപ്പോൾ നമ്മൾ പോണത് ഇന്ത്യൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഡൊമസ്റ്റിക് യാത്രയാണ് നമ്മൾ പോണത്. അപ്പോൾ നാളെയാണ് നമ്മൾ ഇവിടെ നിന്ന് പോണത്. നാളെ എപ്പോഴാണ് പോണത് ഇവിടെ നിന്ന്? വൈകുന്നേരം അല്ലേ? നാളെ വൈകുന്നേരമാണ് നമ്മൾ ഇവിടെ നിന്ന് പോണത്. ആദ്യം നമ്മൾ ശരിക്കും കൊല്ലത്തുനിന്നുള്ള ടിക്കറ്റായിരുന്നു എടുത്തതല്ലേ? നമ്മൾ ട്രെയിനിനാണ് കേട്ടോ ഗൈസ് പോണത്. കൊല്ലത്തുനിന്നുള്ള ടിക്കറ്റാണ് നമ്മൾ എടുത്തത്. അപ്പോൾ കൊല്ലത്തുനിന്നുള്ള ടിക്കറ്റ് നമ്മൾ ഇപ്പം മാറ്റിയില്ലേ? കൊല്ലത്തുനിന്നുള്ള ടിക്കറ്റ് നമ്മൾ 2 ദിവസം മുന്നേ മാറ്റിയിട്ട് എവിടെ നിന്നാക്കി?
ഷൊർണൂർ.
ഷൊർണൂരിൽ നിന്നാക്കിയിട്ടുണ്ട്. ഷൊർണൂരിൽ നിന്ന് നമ്മൾ ബോർഡിങ് മാറ്റിയിട്ടുണ്ട്. ടിക്കറ്റ് എടുക്കണമെങ്കിൽ എടുക്കാം, വേണോ? എടുക്കണമെങ്കിൽ വരും, പോയി തരാം.
ഞങ്ങൾ പോയിട്ട് വരും.
എന്താണ് അലേഹ ഉണ്ടോ പോനെ?
ആ ഞാൻ കൊണ്ടോയിക്കോ.
അലേഹ പോവണ്ടോ? അലേഹ ഉണ്ടെങ്കിൽ പോന്നോ?
അല്ലേ, ഓക്കെയാണ്.
ഞങ്ങളത് വിമാനം കയറുമ്പോഴേ ഇതിന്റെ സർട്ടിഫിക്കറ്റ് ചോദിച്ചു, പിന്നെ ആധാർ ചോദിച്ചു.
എന്ത്? ആ
പിന്നെ ആധാറിൽ ഇതിനവിടെ ഇട്ട് പോരേണ്ടി വരും വിചാരിച്ചു. എന്നിട്ട് ഇവിടുന്നൊക്കെ ആരോ അയച്ചു കൊടുത്തു എന്റെ ജനന സർട്ടിഫിക്കറ്റ്.
ഏ ഉമ്മല്ല,
ആ അമ്മ ഇങ്ങട് വാ. ഞാൻ നടക്കുമ്പോ ഊരങ്ങനെ കുന്തിയിട്ട്
ഉമ്മ ഇവിടെ ഇല്ല, ഇങ്ങോട്ട് പോരെ.
പമ്പേഴ്സ്
എന്തായോ?
മറ്റേ നടക്കുമ്പോ നടക്കണല്ലേ അല്ലേ?
ഓക്കെ, അപ്പൊ നമ്മൾ ഏതായാലും നാളെ പോയി കഴിഞ്ഞാല് നമ്മൾ എന്നാ തിരിച്ചു വരണത്?
9-ാം തീയതി.
നമ്മൾ 9-ാം തീയതി ആണല്ലേ തിരിച്ചു വരിക. യെസ്, നമ്മൾ ഏകദേശം ഒരു 4-5 ദിവസത്തെ ട്രിപ്പായിട്ടാണ് നമ്മൾ പോണത് കേട്ടോ. അപ്പൊ പോയിട്ട് ഇൻഷാല്ലാ നമ്മൾ 9-ാം തീയതി തിരിച്ചു വരും. അപ്പോൾ നമ്മൾ പോണത് എവിടെയെന്ന് എല്ലാവരും ഒന്ന് ഗസ് ചെയ്യട്ടില്ല എവിടെയാണെന്ന്. കോണ ഒരുവിധപ്പെട്ട എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും.
അറിയാം.
എല്ലാവർക്കും ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ പറയണില്ല, നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ ഒന്ന് ഗസ് ചെയ്യുക എവിടെയാണ് പോണത്. നമുക്ക് നോക്കാമല്ലോ എത്ര പേര് ശരിയായിട്ട് പറയുന്നുണ്ട് എന്ന് അല്ലേ ചക്കരെ?
നോക്കാം.
ഓക്കെ, നോക്കാം നമുക്ക്. അലേഹാ വാ, ഡാൻസ് കളിക്ക്. അതിന് മുകളിൽ കയറല്ലേ, വന്നാ ഒരു ഡാൻസ് കളിച്ചാ വാ. വീട് കേട്ടോ ഇതിന്റെ മുകളിലൊക്കെ കയറിയാല്.
ഓളിപ്പോ ആ കുപ്പി എങ്ങനെയൊക്കെ എടുക്കാൻ നോക്കാൻ കാര്യം.
ആ കുപ്പി അപ്പുറത്താണ്. അമ്മേ വല്യ വല്യ വല്യ. അടുത്തൊരാൾ ഇവിടെ നിന്നൊക്കെ കണ്ട് പഠിക്കണുണ്ട്. അലത്താത്ത എന്തൊക്കെ കാണിക്കണെന്ന് നോക്കി പഠിക്കുകയാണ് അല്ലേ? അലേഹത്താത്ത എന്തൊക്കെ കാണിക്കണെന്ന് നോക്കി പഠിക്കുകയാണ്. അത് നെറ്റിന്റെ അവിടെ ഒരു ചോപ്പ്, അത് പക്ഷെ ഉറങ്ങും മുന്നേ ഉണ്ടായിരുന്നില്ലല്ലോ.
എന്താണ് എന്റെ
എന്തോ മക്കളെ, എന്തൊരു ചെയ്താ എന്തോ. ഞമ്മള് കൈ വെച്ചെങ്ങാണ മാന്തിയ.
കൈ കൊണ്ട് മിക്കവാറും മാന്തി തന്നെയാവും.
പിള്ളേരൊക്കെ
എന്ത് ഇപ്പൊ പറഞ്ഞെന്താ?
പിന്നെ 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 എത്ര
ഡാൻസ് ആണ് രസം കേസ്, ഇവളുടെ ഡാൻസ് ആണ് കാണാൻ രസം.
കുട്ടി കളിച്ച് എങ്ങനെ കളിച്ച?
ഇന്നലെ രാത്രി.
ഡ്രാഗൺ ഫ്രൂട്ടേ, ഡ്രാഗൺ ഫ്രൂട്ടേ, നീ എന്തൊരു സൂപ്പർ ഡ്രാഗൺ ഫ്രൂട്ടേ.
ഇങ്ങനെ രണ്ട് കളിച്ചോട്ട് ഇങ്ങനെ ആട്ടെ, കളിച്ചോട്ട് ഇങ്ങനെ ആട്ടെ, ഇങ്ങനെ ആട്ടെ.
മോഹൻലാല് കളിച്ച.
അല്ലേ, മുറ്റം ഇത് ടൈൽസ് പതിച്ചേക്കണോണ്ട് കുഴപ്പമില്ല, മണ്ണാണെങ്കിൽ നടക്കില്ല.
മണ്ണാണ് ഇപ്പൊ ഒരറ്റത്തുനിന്ന് തുടങ്ങിയിട്ടുണ്ടാവും മാന്തി കുടിച്ചാല്.
ആ താഴത്തെ വരെ പോയ മണ്ണ് കളിച്ചേ, താഴത്തെ വരെ പോയ മണ്ണിൽ ഇങ്ങനെ കളിച്ചേ.
ആ
ഡ്രാഗൺ ഫ്രൂട്ടേ, ഡ്രാഗൺ.
ആ ആ ആ ദാ ആ ആ ദാ കളിച്ചിട്ടുണ്ട്. ആ കളിച്ച് കളിച്ച് കളിച്ച്.
കളിക്ക് കളിക്ക്, അത് മമ്മ കാണിക്കും പോലെ കളിക്ക്.
നമ്മള് കാണിക്കണ്ടെന്നാണോ എന്തോ.
ആ കളി കളി കളി.
ആ ഓക്കെ ഓക്കെ.
Dragon fruit, dragon fruit.
ചെറിയ മക്കളുണ്ടെങ്കിൽ രസം തന്നെയാണ്.
സ്റ്റെപ്പുകളൊക്കെ അറിയാം.
ആ സ്റ്റെപ്പുകളൊക്കെ അറിയാം അല്ലേ? ആ ഒരു പാട്ടില് ആ ഡ്രാഗൺ ഫ്രൂട്ടുകൾ ഇതേപോലെയാണ് കളിക്കണത്.
ഇങ്ങനെ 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 അങ്ങനെ അങ്ങനെ.
ആ അങ്ങനെ കൈ കൊണ്ട് അങ്ങനെ അതേപോലെ ഇവളും കളിക്കണത്.
പറ്റ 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 പറ്റ.
മഴ പെയ്യണോ വേണ്ടേ പെയ്യണോ വേണ്ടേന്ന് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
തപ്പോ തപ്പോ
മഴ പെയ്യോ?
മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്.
തപ്പോ തപ്പോ.
ഇന്നലെ അധികം മഴ പെയ്തിട്ടുണ്ടല്ലോ.
നേരം വെളുത്തപ്പോഴേ ഇങ്ങനെ തന്നെ.
തന്നല്ലേ?
ആര് തപ്പോ തപ്പോ.
ഇന്നലെ പക്ഷെ കുറച്ച് എപ്പോഴോ പെയ്തിട്ടുണ്ട്.
അതിനെ ആരും ശ്രദ്ധിക്കാത്തോണ്ടാണ് അതിന് ദേഷ്യം വരുന്നത്.
ആ ഓക്കെ ഓക്കെ.
കളി കളി
ഏ ഏ ഏ ഏ. എങ്ങനെ? തപ്പോ തപ്പോ
ആ
കളിച്ച് കളിച്ച് കളിച്ച്
തപ്പോ തപ്പോ.
അലേ അം
കുട്ടി കളിച്ചു.
ഡിയേ, ആര് തപ്പോ തപ്പോ.
അം.
ബാക്കി പാടടി.
അതിന്റെ ഇടയിൽ വേറെ
അതെ, അതിന്റെ ഉള്ളിൽ നിന്ന് മെറ്റലെടുക്കാണ്, അതാണ് പണി.
ഇന്ന് ഞങ്ങൾ കുളിച്ചട്ടോ. ഞങ്ങൾ കുളിക്കുമ്പോഴേ ഇങ്ങനെ ചുറ്റി നടക്ക ബാത്റൂമിന്റെ ഉള്ളില്.
എന്തിന്?
എന്നിട്ട് വെറുതെ വള്ളം പാരാൻ പറ്റൂല.
ഞാനതാണ് അതിനെ കുളിപ്പിക്കാൻ
ആ ആ
വള്ളം കപ്പില് വെള്ളം എടുക്കണ ഓടുക.
ഈ രണ്ട് ചെരുപ്പോളം മോളെ കെട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങള് തപ്പോ തപ്പോ പാടിട്ടന്ന് കുളിച്ചത് ല്ലേ?
തപ്പ തപ്പ പാടിയെ കുളിച്ചതല്ലേ? ഹാ ആ അത് ശരി.
ഞങ്ങളിന്ന് തപ്പോ തപ്പോ കണ്ട ബാക്കി പാട തപ്പോ തേ.
തപ്പോ തപ്പോ. ആ മുറ്റടിക്കണോ മുറ്റടിക്കണോ മുറ്റടിക്കണോ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ.
തപ്പോ തപ്പോ.
അപ്പോൾ എന്നാ ഇനി കൊല്ലത്തേക്ക് മാ പോയിട്ട് വന്നിട്ടില്ലേ?
പോയിട്ട് വന്നിട്ട്
പോയിട്ട് വന്നിട്ട് നമുക്ക് കൊല്ലത്ത് പോവാം. നിങ്ങൾ വരണില്ലേ അമ്മ കൊല്ലത്തേക്ക്?
ഉമ്മായിയുണ്ട്.
എന്താ നിങ്ങളില്ലാത്ത?
ഞാൻ വരും, നിങ്ങളൊപ്പല്ല,
നമ്മളപ്പോ വരില്ലേ? പിന്നെ ആരുടെ ഒപ്പം? ഞങ്ങളെ വണ്ടിയിൽ സ്ഥലമുണ്ട്, ഞങ്ങൾ കാറിലല്ലേ പോണേ.
ഞാൻ തനിയെ വരും, തനിയെ വരും.
തനിയെ നിങ്ങൾ എന്നാ വരും? നിങ്ങൾ വെറുതെ ഇങ്ങനെ
അല്ല, നിങ്ങളിനിപ്പോ വന്നാലും കൊഴപ്പല്ലേ?
അവസാനം വരെ തിരുവനന്തപുരത്ത് ഇറങ്ങുള്ളൂ.
വരുമ്പോ സർപ്രൈസ് ആയിട്ട് വരരുത് കേട്ടോ. സർപ്രൈസ് ആയിട്ട് അന്നത്തെ മാതിരി വരാൻ നിക്കണ്ട നിങ്ങള്.
അല്ല, ഇനി സർപ്രൈസ് കാറിലേ വരുള്ളൂ.
ഏ, ആരാണ്?
അവര് അപ്പഴേ വഴി തപ്പൂല.
അല്ല, ഉമ്മ ട്രെയിനിലേ വരും.
ആ, കാറിൽ വന്നാലും ഓക്കെ, സർപ്രൈസ് ആയിട്ട് വരാം.
ഉമ്മ ഇനി ഇറങ്ങി എങ്ങനെയാ?
ഏ,
തിരുവനന്തപുരം വരെയുള്ള ട്രെയിനില്.
തിരുവനന്തപുരം ട്രെയിനിൽ വന്നിട്ട് എന്നിട്ട്
തിരുവനന്തപുരം സ്റ്റോപ്പ് ലാസ്റ്റ്.
അവിടെ ഇറങ്ങിയത്.
ഉമ്മ വിളിക്കും, സർപ്രൈസ് അല്ലേ?
ആ, അപ്പൊ സർപ്രൈസ് ആവില്ലല്ലോ.
നിങ്ങള് ഫോണെടുത്തില്ലെങ്കിൽ ഞാൻ അവിടെ കിടക്കേണ്ടി വരും.
ഒറ്റ ഇറങ്ങാലോ.
ഏ,
നിങ്ങള് ഫോണെടുത്തില്ലെങ്കിൽ ഞാൻ അവിടെ കിടക്കേണ്ടി വരും.
അപ്പോ അല്ല, അത്ര ബുദ്ധിമുട്ടില്ലല്ലോ.
അല്ല, അത് ഇവിടുന്ന് പറഞ്ഞിട്ട് വന്നാ മതിയല്ലോ.
നമ്മളോടൊപ്പം കാറിൽ വന്നാ മതി. നമ്മളോടൊപ്പം കാറിൽ പോട്ടോ. ഏ,
ഒരു കരഞ്ചി ആർക്ക് വേണം? ഒരു കരഞ്ചി ആർക്ക് വേണം?
ഇനി കുറച്ച് ദിവസം അവിടെ നിന്നിട്ട് വരാം.
ബാ.
ഒരു കരഞ്ചി ആർക്ക് വേണം?
ആ ആ ആ തള്ളമ്മലൊട്ടി തള്ളമ്മലൊട്ടിയാണേ, തള്ളമ്മലൊട്ടി കരച്ചിൽ തുടങ്ങി.
ചക്കര എടുത്താ നിക്കും.
ഏ,
ചക്കര എടുത്താ കരച്ചിൽ നിക്കും.
ചക്കര എടുത്ത കരച്ചിലിക്കും.
ചക്കരക്ക് കുട്ടിക്കറിയും കുട്ടിയുടെ തള്ള പിറ്റു തള്ള അതാണ്
അതൊക്കെ അറിയാ,
അല്ലേ?
അതൊക്കെ അറിയാ ഇനി.
ചപ്പു ചപ്പു
തള്ള മുടുക്കി തള്ള.
അതൊക്കെ അറിയൂല്ലേ?
ചപ്പ് ചപ്പ്
അതൊക്കെ അറിയൂല്ലേ?
എന്താ നെറ്റി ചോത്തുക്കണ്?
അല്ല,
ചപ്പ്
കുറി
നെറ്റി ചോത്ത്
ചപ്പ്.
ഇട്ടണൊക്കെ ചുമന്നിരിക്കണം അല്ലേ?
ആ ചോന്നിരിക്കണ്.
എന്തത്?
അതിന്റെ കുട്ടി മാന്തിക്ക.
വള തട്ടിയോ?
മിക്കവാറും നഖം വെട്ടിട്ടില്ല ചക്കരെ?
ഞങ്ങൾക്കൊക്കെ വളരും, ഞങ്ങക്ക് അപ്പ.
ഓ, അടുത്ത ഒരാൾ വന്നിട്ടുണ്ട്.
നഖമെല്ലാം വെട്ടിക്കണല്ലോ.
നോക്കിയാണ്.
വരി മോള് വരി.
ഉം. ആ, ഇപ്പൊ എല്ലാരും വന്നിരിക്കാണ്.
അങ്ങനെയുള്ളത്
വരി.
മൂന്ന് ജനറേഷൻ ഇവിടെ ഉണ്ട്. ഒന്നാമത്തെ ജനറേഷൻ, രണ്ടാമത്തെ ജനറേഷൻ, മൂന്നാമത്തെ ജനറേഷൻ. ശരിക്കും നാല് ജനറേഷൻ ആയനെ. തറവാട്ടിൽ പോയാൽ നാല് ജനറേഷൻ ആവും.
കുട്ടിക്കെന്താ കൊട്ടാത്ത?
ഏത്?
അത് ജനറേഷൻ അല്ലേ?
എന്ത് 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 നാല് ജനറേഷനിൽ കൂട്ടാൻ പറ്റില്ല അമ്മ.
ഏ,
ഉമ്മാന്റെ ഉമ്മാക്കൊരു മകള.
ഉമ്മ മനുഷ്യനല്ലേ? ഉമ്മ മനുഷ്യനല്ലേ?
മനുഷ്യനാണ്. അത് അങ്ങനെ എങ്ങനെ കൂട്ടാ അറിയോ? ഇപ്പൊ ഉമ്മാക്കൊരു മകള്, അതിന്റെ മകള്, അതിന്റെ മകള്, അങ്ങനെയാണെങ്കിൽ കൂട്ടും.
അത് ശരി.
എനിക്കിപ്പോ ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ വാപ്പ ഫസ്റ്റ് ജനറേഷൻ, പിന്നുള്ള ജനറേഷൻ ഞാൻ, പിന്നുള്ള ജനറേഷൻ എൻ്റെ കുട്ടി. പക്ഷെ എനിക്ക് ആൺകുട്ടിയല്ലല്ലോ, പെൺകുട്ടിയല്ലേ. അപ്പോൾ മറ്റേമ്മ, അത് കഴിഞ്ഞ് ഉമ്മ, അത് കഴിഞ്ഞ് ചക്കര, അത് കഴിഞ്ഞ് ലനമോള്.
മറ്റേമ്മ, അമ്മ, നാലാമത്തെ ആണ്.
ആ, നാലാമത്തെ ജനറേഷൻ.
നാലാമത്തെ.
അപ്പൊ ഇപ്പൊ ഇവിടെ മൂന്ന് ജനറേഷൻ ഉണ്ട്. മറ്റേമ്മയും കൂടി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാ? ഇങ്ങനെ നാല് ജനറേഷൻ വരിക്ക് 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 ഇരിക്കും അല്ലേ? വരിക്ക് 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 ഇരിക്കും. ഏയ്. എന്തൊക്കെയാണ് പറഞ്ഞത് മനസ്സിലാവണുണ്ടോ? മനസ്സിലാവണുണ്ടോ എന്തേലും? ഏ, ഇവരെന്തൊക്കെയോ പറയാനുണ്ടല്ലേ ലനമോളെ?
ഇനി വണ്ടി പോണ വരെ നോക്കുവാ വണ്ടിനെ.
ഇവരെന്തൊക്കെയോ. വണ്ടി പോണത് നോക്കാണ്.
ലെനെ, ലെന മോളെ.
ഇരട്ടച്ചുഴിയാണ് എന്റെ കുട്ടിക്ക്, ഇരട്ടച്ചുഴിയാണ്. ഇരട്ടച്ചുഴിക്ക് എന്താ അമ്മ പ്രത്യേകത?
രണ്ട് കല്യാണം കഴിച്ചു.
ഇപ്പം പറയും രണ്ട് കല്യാണം കഴിക്കേ ലനമോളെ.
ഓടിയായിരുന്നു നിങ്ങള്.
ലനമോളിനി കുറച്ചുകൂടി ആകുമ്പോ വീഡിയോ എടുത്ത് കാണും.
ഇനി ഇവരുടെയൊക്കെ ജനറേഷനിൽ കല്യാണം കഴിച്ചാലായി.
കണ്ടിട്ട് ലനമോള് പറയും, എന്റെ അമ്മമ്മ രണ്ട് കല്യാണം കഴിക്കുന്ന അറിഞ്ഞേക്കണ്, ശരിയാക്കുന്ന പറയും. കുഞ്ഞാ ശരിയാക്കുന്ന പറയും. രണ്ട് ഇരട്ട ചുഴിയാണ് നോക്കിക്ക. ഞാനാ ഫസ്റ്റ് കണ്ടത് സംഭവം.
വേറെ എന്തോ ആണല്ലോ അതിന് പറയാ.
എന്തിന്?
തല നോക്കട്ടെ പെണ്ണെ, ഒന്ന് കാണിച്ചാൽ സാധനം.
നമ്മളവിടൊക്കെ വേറെ എന്തരാണ് പറയാ.
ഇരട്ട ചുഴിക്കില്ലേ? പക്ഷെ നമ്മൾ ആർക്കും ഇരട്ട ചുഴിയുള്ളവരില്ലല്ലോ.
വേറെ പെര കഴിച്ചു.
വേറെ പെര കയറ്റും അങ്ങനെ പറയും.
അതും പറയും.
അത് ശരി, വേറെ പെര കെട്ടുന്ന അറിയണത്.
പെര മാറും, പെര മാറും.
ആ പെര മാറുന്നൊക്കെ പറയുന്നുണ്ട്. ഓരോ സ്ഥലത്ത് ഓരോന്നാണ് കേസ്. നിങ്ങളെ നാട്ടിൽ എന്താണ് നിങ്ങൾ ഇങ്ങോട്ട് കമന്റിൽ പറയും. അപ്പൊ നോക്കാമല്ലോ ഓരോ സ്ഥലത്ത്
അല്ല അല്ലാ
നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാ?
എന്തൊക്കെയാണെന്ന്.
അല്ല അല്ല, എന്തരാണോ എന്തോ, ഞാൻ മറന്നുപോയി.
നമ്മളെ നാട്ടിൽ എന്താ പറയണേ? ആ നമ്മളെ നാട്ടിൽ എന്താന്ന് എനിക്ക് ഓർമ്മയില്ല.
എന്തരുന്നാ പറയും.
ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ നോക്കണം.
മൂത്തന്നെ രണ്ട് ചുഴിയാണ്. മൂത്ത നിയാസിന് രണ്ട് ചുഴിയാണ്.
നിയാസിനെ.
നിയാസ് ആയതും നിയാസ് വീട് മാറി.
രണ്ട് ചുഴിയാണ്. അത് ശരി, അപ്പം നമുക്ക് അടുത്ത വീട് വെക്കാം.
ആ അല്ലാവേ അല്ലാവേ.
മുത്തുമണിയേ, ആ പൂച്ച
അല്ലോ ആരത്? അല്ലോ ആരായിരിക്കണത്? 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 എവിടെ കുട്ടിച്ചക്കര? എവിടെ കുട്ടിച്ചക്കര? എമ്മടെ എമ്മടെ കുട്ടിച്ചക്കര? ഓക്കെ, അപ്പോ പോവാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിക്കോളി ഇന്ന് കേട്ടോ.
റെഡിയാ.
പോവാനുള്ളതൊക്കെ റെഡിയാക്കിക്കോ. ഒരാഴ്ചക്കുള്ള വേണ്ട സാധനങ്ങളൊക്കെ.
യാത്രയാണ് അതിനെ പറ്റി.
തൊട്ടിലൊക്കെ എടുക്കണ്ടേ?
ഇതൊക്കെ വേണല്ലേ?
വേണല്ലേ? തൊട്ടിൽ വേണം. പിന്നെ ട്രെയിനിലൊക്കെ ഇപ്പം എന്താ ചെയ്യുക തൊട്ടിൽ കെട്ടാൻ?
കമ്പി കൊണ്ടുവന്ന് ഒരു കയറ് കൊണ്ടുവന്ന്
എന്നിട്ട് കണ്ട് കെട്ടിയല്ലേ? ആ, ഇല്ലെങ്കിൽ വേറെ പണിയൊന്നുമില്ല. എൻ്റെ ലുങ്കിത്തുണി ഞാൻ രണ്ട് സീറ്റിലായിട്ടാണ് വലിച്ചാണ്ട് കെട്ടും.
കൊച്ചു സീറ്റിൽ കിടന്നാ മതി.
അങ്ങനെ തന്നെ ഞാൻ അല്ലാതെ കെട്ടി.
ആ ലുങ്കിത്തുണി കണ്ട് സാരിയൊക്കെ അലാക്കിൻ്റെ നീളം ഉണ്ടാവും.
സാരി കൊണ്ടുപോവാ.
ഒരു ട്രെയിനിൻ്റെ അത്ര നീളം ഉണ്ടാവും സാരിക്ക്, ഒരു ബോഗിൻ്റെ.
നമ്മളതപ്പുറം അല്ല, നമുക്ക് ആവശ്യത്തിന് കെട്ടി മുറുക്കാം. അല്ല എന്തര്
അല്ല, ഇതിപ്പോ നിങ്ങൾ ഈ മറ്റേ കമ്പിയിൽ കൊണ്ടാണ്.
എന്തേ? ആ ജനലിൽ കൊളുത്തണ് അത് വേണം. അതെന്തായാലും
മുത്തുമണിയേ,
പോണ് പോണേ, ടാറ്റ പോണ്.
റൂമിൽ ആവശ്യം ഉണ്ടാവും.
ഞാൻ പോകട്ടെ മുട്ടായി വാങ്ങാനേ.
അപ്പൊ എന്തേലൊക്കെ ചെയ്യാം നമുക്ക്. സാരിയോ ലുങ്കിത്തുണിയോ കൊണ്ടുപോയിട്ട് നമുക്ക് സെറ്റ് ആക്കാം.
അവിടെ എന്തോ പരിപാടി നടത്തുന്നുണ്ട് മറ്റാള്.
ആ അത് നോക്കി ഒതുങ്ങി കുട്ടികൾ സൈലന്റ് ആയിട്ടിരിക്കണമെങ്കിൽ നോക്കിക്കോ, എന്തോ കാര്യമായിട്ടുള്ള പണിയിലാണ്.
സാധനം എടുക്കണ്ടാവോ?
ഓക്കെ, അപ്പോൾ പോകാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെക്കാം നമുക്ക് ഇന്ന്. അപ്പം ഗൈസ് ഏതായാലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ
തിന്നുള്ളതൊക്കെ വാങ്ങിക്കൊണ്ടോണോ ട്രെയിനത്തെ?
തിന്നാനുള്ള സാധനങ്ങളൊക്കെ ആദ്യം വാങ്ങിക്കൊണ്ട് പോകണമെന്ന് ചക്കര അതൊക്കെ നമുക്കിന്ന് മേടിക്കുന്ന സാധനങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ പോണ എങ്ങോട്ടാണ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. അപ്പോൾ അതായത് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
റോജുണ്ട് കൂട്ടേ.
അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുമ്പോൾ എല്ലാവർക്കും
ടാറ്റാ ടാറ്റാ.
ടാറ്റാ.
ട്രെയിനിന്റെ ഇങ്ങനെ ഭാഗല്ലേ, ട്രെയിന് മേലെ കിടക്കൂലേ?
എന്ത്? ആ
ആ മേലെ കിടക്കണ ഇങ്ങനെ ഇങ്ങനത്തെ കമ്പിയിലുണ്ടാകുക, അങ്ങനത്തെ
ബെർത്ത്.
ആ ആ
ആ കമ്പിയുടെ ഉള്ളിൽ കൂടെ കയറിടുക.
ആ
എന്നിട്ട് മറ്റേ കമ്പിയിലെ തൊട്ടി തൂക്കണ കമ്പി, ആ കമ്പി കൊണ്ടുപോയാൽ മതി.
ആ പറ്റുമോ?
ആ, അല്ലാതെ മറ്റേ വലിയ കമ്പി കൊണ്ടുപോണ്ട.
ഓക്കെ ഓക്കെ, മനുഷ്യന്മാരല്ലേ, എന്തെങ്കിലുമൊക്കെ വഴികളുണ്ടാവും. അപ്പം സെറ്റ് ആക്കാം.
അല്ല, അങ്ങനെ കയറ് കൊണ്ടുപോണ്ടേ?
ഏത്?
അല്ല, ജനലില്ലേ ഇതുമേ?
ജനൽ നിങ്ങൾക്ക് അവിടെ സീറ്റിട്ട് പറ്റും.
സീറ്റ് ഉണ്ടോ അവിടെ? നമ്മളെ സീറ്റ് അടുത്ത് തന്നെ.
ജനല് കുടിയത്തെ മാതിരിയൊന്നല്ല, ചെറിയ ജനലുകളല്ലേ.
ചെറിയ ജനലാണ്.
ഗ്ലാസ് അല്ലേ മക്കളെ, AC അല്ലേ?
ആ, AC ആണ്, ശരിയാണ്.
പക്ഷെ അത് വിട്ടിട്ടല്ലേ, ഗ്ലാസ് നല്ലോണം വിട്ടിട്ടല്ലേ?
അല്ല, വേറെ രസമുണ്ട്. AC കമ്പാർട്ട്മെന്റിൽ ഞങ്ങൾ AC ടിക്കറ്റാണ് എടുത്തിട്ടുള്ളത്. AC കമ്പാർട്ട്മെന്റിൽ ജനലിന് അഴി ഉണ്ടാവുമോ?
ഇല്ല.
ചിലതിലുണ്ടാവും.
ചിലതിലുണ്ടാവൂല്ലേ?
അതൊക്കെ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും.
ഓക്കെ, നമുക്ക് ഏതായാലും നോക്കി നോക്കാം, എന്തെങ്കിലുമൊക്കെ വഴികൾ ഉണ്ടാവും, നമുക്ക് സെറ്റ് ആക്കാം. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ ബാക്കിയൊക്കെ നമുക്ക് വരുന്ന വീഡിയോസിൽ കാണാം. Bye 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 bye.